നമസ്കാരം. ഹോ, എന്തൊരു മാസ് ഡയലോഗാണ് പിണറായി വിജയൻ ഇന്നലെ വരെ കാച്ചിക്കൊണ്ടിരുന്നത്. CPM-ൽ നിന്നും ഒരു ഈച്ച പോലും BJP-യിലേക്ക് പോകില്ല, എന്നാൽ കോൺഗ്രസിൽ നിന്നും BJP-യിലേക്ക് ഒഴുക്കോടൊഴുക്കായിരിക്കും. ഇങ്ങനെയൊക്കെ ഡയലോഗ് കാച്ചി നടക്കുകയായിരുന്നു വിജയൻ പിണറായി. ഇപ്പോഴിതാ പവനായി ശവമായി എന്ന് പറഞ്ഞതുപോലെയായി കാര്യങ്ങൾ. പിണറായി വിജയന് വേണ്ടി BJP-യുമായി ഡീലിംഗ്സ് ഉണ്ടാക്കാൻ പോയ EP Jayarajan പെട്ടു. വലം കൈയായ ജയരാജനെ സാക്ഷാൽ പിണറായി വിജയൻ കൈവിട്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ സഖാവ് EP പാർട്ടിയിൽ ഒറ്റപ്പെടാനാണ് സാധ്യത. BJP ബാന്ധവത്തിന് ഒന്നിലധികം വട്ടം BJP കേന്ദ്ര നേതാക്കളുമായി ചർച്ച നടത്തിയത് പഴയതുപോലെ നിഷേധിക്കാൻ കഴിയാത്ത യാഥാർത്ഥ്യമായി മാറിയത് CPM നേതാക്കൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് EP ജയരാജന് ജാഗ്രത കുറവുണ്ടായി എന്ന് പിണറായി വിജയൻ പറഞ്ഞത്. ഇത് വരും നാളുകളിൽ EP-യെ കാത്തിരിക്കുന്ന നടപടികളുടെ സൂചന കൂടിയാണ്. വിവാദ ദല്ലാൾ TG നന്ദകുമാറുമായി പ്രകാശ് ജാവ്ദേക്കറെ കണ്ടതാണ് ഇതിനു കാരണം. തെരഞ്ഞെടുപ്പ് ദിവസം കത്തിപ്പടർന്ന EP വിഷയം തെരഞ്ഞെടുപ്പിൽ CPM-ന് തിരിച്ചടിയാകുമെന്ന് തീർച്ചയാണ്. അങ്ങനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM-ന് തിരിച്ചടിയുണ്ടായാൽ അതിന്റെ ഉത്തരവാദിത്വം LDF convener EP ജയരാജന് ഏറ്റെടുക്കേണ്ടി വരും. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പുണ്ടായ ഈ വിഷയം CPM-ന് വലിയ തിരിച്ചടിയാണ്. ഈ വിവാദം എല്ലാ അർത്ഥത്തിലും പ്രതിരോധിക്കാൻ പോലും കഴിയാത്ത സാഹചര്യം CPM-നുണ്ടായി. ഇതുകൊണ്ടാണ് വോട്ട് ചെയ്ത ശേഷം EP-യെ പരസ്യമായി മുഖ്യമന്ത്രി തള്ളിപ്പറഞ്ഞത്. CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും അതൃപ്തനാണ്. EP-ക്കെതിരെ അതിശക്തമായ പാർട്ടി നടപടിക്കും സാധ്യതയുണ്ട്. വടകരയിലടക്കം EP-യുടെ പ്രസ്താവനയെ ഉയർത്തി KK ശൈലജയും CPM-ന് പരാതി നൽകിയിരുന്നു. സഖാവ് പിണറായി പറഞ്ഞത് എല്ലാവർക്കുമുള്ള മുന്നറിയിപ്പാണെന്ന് MV ഗോവിന്ദനും പറയുന്നു. ഇതേസമയം LDF convener EP ജയരാജനെതിരായ ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് വ്യക്തമാക്കി KPCC president K Sudhakaran രംഗത്ത് വന്നിട്ടുണ്ട്. വീട്ടിൽ വന്നപ്പോൾ ഇറങ്ങിപ്പോകാൻ പറയാൻ പറ്റില്ലല്ലോ, അവിടെ വന്നപ്പോൾ ജാവ്ദേക്കറിന് ഒരു കപ്പ് ചായയും കൊടുത്തു എന്നാണ് ജയരാജന്റെ ന്യായീകരണം. എന്നാൽ BJPയുടെ കേരള പ്രഭാരി പ്രകാശ് ജാവ്ദേക്കർ ചായ കുടിക്കാൻ വരാൻ ജയരാജന്റെ മകന്റെ ഫ്ളാറ്റ് ചായക്കടയല്ലെന്ന് സുധാകരൻ പരിഹസിച്ചു. അത് വളരെ ശരിയുമാണ്. വീട്ടിലെത്തിയ ജാവ്ദേക്കറുമായി രാഷ്ട്രീയം സംസാരിച്ചില്ല എന്നാണ് ജയരാജൻ പറയുന്നത്. എന്നാൽ പിന്നെ രാമകഥയാണോ സംസാരിച്ചത് എന്നായിരുന്നു സുധാകരന്റെ മറുചോദ്യം. എന്തായാലും ഈ വിഷയം ഇനി ആളി കത്തിക്കേണ്ട എന്നാണ് CPM-ന്റെ തീരുമാനം. EP ജയരാജനെതിരെ CPM നടപടിയെടുക്കും എന്നുറപ്പാണ്. എന്നാൽ കടന്നാക്രമണം തുടരാനാണ് കോൺഗ്രസ് തീരുമാനം. ഇതുതന്നെയാണ് K സുധാകരന്റെ വാക്കുകളിലും നിറഞ്ഞത്. പാർട്ടിക്കുള്ളിൽ ജയരാജനെ ഒതുക്കാൻ ശ്രമം നടന്നു, അതാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം എന്നാണ് സുധാകരൻ പറയുന്നത്. ഈ വിഷയം ഇപ്പോൾ ചർച്ചയായത് ഗൂഢാലോചനയാണെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആരോപണത്തിൽ യാതൊരു കാര്യവുമില്ല. ജാവ്ദേക്കറും ജയരാജനും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയതിൽ രൂക്ഷമായ പ്രതികരണവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്ത് വന്നിരുന്നു. EP ജയരാജന്റെ ജാഗ്രത കുറവിനെക്കുറിച്ച് പറഞ്ഞ മുഖ്യമന്ത്രി പാപിയുടെ കൂടെ ശിവൻ കൂടിയാൽ ശിവനും പാപിയാകുമെന്നും പറഞ്ഞു.
വോട്ട് ചെയ്ത ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ന് ആരെ വഞ്ചിക്കണമെന്ന് ആലോചിച്ച് ഉറക്കമുണരുന്നവർ നമ്മുടെ നാട്ടിലുണ്ട്. അത്തരത്തിലുള്ള ആളുകളുമായുള്ള കൂട്ടുകെട്ട് സാധാരണഗതിയിൽ ഉപേക്ഷിക്കേണ്ടതാണ്. സഖാവ് ജയരാജൻ ഇത്തരം കാര്യങ്ങളിൽ വേണ്ടത്ര ജാഗ്രത കാണിക്കാറില്ല എന്നത് നേരത്തെ തന്നെയുള്ള അനുഭവമാണ്. അതിൻ്റെ ഭാഗമായി കേരളത്തിലെ ഏറ്റവും അധികം സംശയകരമായ സാഹചര്യത്തിൽ നിൽക്കുന്ന വ്യക്തിക്ക് ഇതിൻ്റെ സാക്ഷിയായി വരാൻ കഴിഞ്ഞു എന്നത് നാം കാണേണ്ടതുണ്ട്. ഇങ്ങനെയൊക്കെയാണ് പിണറായി വിജയൻ ഉളുപ്പില്ലാതെ തള്ളുന്നത്. ഇതിൽ തന്നെ എല്ലാമുണ്ട്. അതായത് ഇ പി ജയരാജനെ ഇതിനു മുൻപും CPM വിലക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. BJPയിൽ ചേരാൻ തയ്യാറായ നേതാവ് ഇ പി ജയരാജനായിരുന്നുവെന്ന് വെളിപ്പെടുത്തി ശോഭാ സുരേന്ദ്രൻ വോട്ടെടുപ്പിന്റെ തലേ ദിവസം എത്തുമ്പോൾ കേരളത്തിലെ രാഷ്ട്രീയ ചർച്ചകൾക്ക് വീര്യം കൂടിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ച വിവാദം. ടി പി ചന്ദ്രശേഖരന്റെ വധത്തിൽ പ്രതികളെ പുകഴ്ത്തി ഇ പി ആദ്യ തലവേദനയുണ്ടാക്കി. BJPയുടെ 5 സ്ഥാനാർത്ഥികൾ മികച്ചതാണെന്ന് പറഞ്ഞ മോദി ഗ്യാരണ്ടിയും ഇ പി ഏറ്റുപിടിച്ചു. ഇതോടെ വിവാദങ്ങളിൽ നിന്നും മാറി നിൽക്കാൻ ഇ പിയോട് CPM ആവശ്യപ്പെട്ടു. പ്രചാരണത്തിലും ഇടതു കൺവീനർ കൂടിയായ ഇ പി കരുതലോടെ നീങ്ങി. ഇതിനിടെയാണ് BJP സ്ഥാനാർത്ഥികളായ അനിൽ ആന്റണിക്കും ശോഭാ സുരേന്ദ്രനുമെതിരെ ദല്ലാൾ നന്ദകുമാർ രംഗത്തു വന്നത്. ശോഭയുമായുള്ള നന്ദകുമാറിന്റെ ആരോപണ പ്രത്യാരോപണങ്ങൾ ഇ പിയെ കൂടി വിവാദങ്ങളിലേക്ക് കൊണ്ടുവന്നു. ശോഭ പുറത്തുവിട്ട തെളിവുകൾക്ക് മൂർച്ചയും കൂടുതലാണ്. ഇതിനെ ഇ പി പ്രതിരോധിക്കുകയും ചെയ്തു. അപ്പോഴാണ് ജാവ്ദേക്കർ വിഷയം എത്തിയത്. ജയരാജനെതിരെ ആദ്യം ആരോപണം ഉന്നയിച്ചത് കെ സുധാകരനായിരുന്നു. ഇതിനു പിന്നാലെ ഇ പി നിഷേധവുമായി എത്തി. എന്നാൽ പ്രകാശ് ജാവ്ദേക്കറുമായി ജയരാജൻ ചർച്ച നടത്തിയിരുന്നുവെന്ന ദല്ലാൾ നന്ദകുമാറും പറഞ്ഞു വെച്ചു. അതിനുശേഷമായിരുന്നു ശോഭയുടെ വെളിപ്പെടുത്തലുകളും തെളിവ് പുറത്തേക്ക് കാണിക്കലും. ഇത് വോട്ടെടുപ്പ് ദിനത്തിൽ കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും ചർച്ച ചെയ്യുന്ന വിഷയമായി മാറുകയും ചെയ്തു. തൽക്കാലം ചർച്ചകളിൽ നിന്നും CPM വിട്ടുനിൽക്കുകയും ചെയ്യും. ഉണ്ടയില്ല വെടിയെന്ന് പറയുകയും ചെയ്യും. എന്നാൽ ഇ പിയുടെ ഭാഗത്തു നിന്നും വീഴ്ചയുണ്ടായോ എന്ന് CPMന് പരിശോധിക്കേണ്ട സാഹചര്യവും വരും. എന്തായാലും ഇ പി CPMന് അനഭിമതനായിരിക്കുന്നു എന്നുള്ള കാര്യം ഉറപ്പാണ്. തെരഞ്ഞെടുപ്പ് പരാജയം കൂടിയാകുമ്പോൾ ടി പി ചന്ദ്രശേഖരന് കിട്ടിയ 51 വെട്ട് ഇ പി ജയരാജനും ഏൽക്കേണ്ടി വരുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്.